Hello, welcome to my YouTube channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വൈകുന്നേരത്തെ ചായയോടുള്ള പലഹാരമാണ്. അതിൽ ഏത്തപ്പഴം നെയ്യിൽ വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് പഴം എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് പൊളിച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചിപ്സിന് അരിയും പോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഓക്കേ, നല്ലതുപോലെ ചെറിയ വലുതായിട്ട് പഴുത്തിട്ടില്ല എങ്കിലും നെയ്യിൽ വറുക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ പഴം ഞാനിപ്പോൾ തൊലി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി കട്ട് ചെയ്ത് എടുക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല പോഷകാഹാരം ആണിത്. തേനും കൂടി കൂട്ടി കഴിക്കുമ്പോൾ അവർ കഴിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാ പഴം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് തീർന്നു. ഇനി ഇത് നമുക്ക് ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ട് നെയ്യ് ഒഴിച്ചിട്ട് ഇത് വറുക്കാം. ഓക്കെ, അപ്പോൾ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി തീ കത്തിച്ച് കൊടുക്കാം. ഓക്കെ, ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, ഈ നെയ്യെന്ന് പറയുന്നത് മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച നെയ്യാണ്. ഓക്കെ, നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ഏത്തപ്പഴമുണ്ട്. അപ്പോൾ കുറച്ച് നെയ്യ് കൂടുതൽ ഒഴിച്ചാലേ അത് ഫ്രൈ ആയി കിട്ടുള്ളൂ. ഓക്കെ ഓക്കെ അപ്പോൾ നെയ്യ് ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന പഴമെല്ലാം ഞാൻ നെയ്യിൽ കോരിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനി ഫ്രൈ ആയി വരട്ടെ. ഓക്കെ, ഫ്രൈ ആയി നല്ല ഫ്രൈ ആയി വരണം. തിരിച്ചും ഇടണം, എങ്കിൽ മാത്രമേ നെയ്യ് ഇതിനായി ഈ പഴ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പഴത്തിനകത്തേക്ക് നെയ്യ് അകത്തോട്ട് ചെല്ലുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് മറിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, നല്ല ഒരു മണം വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ പഴം റെഡിയായി വരികയാണ് ഗൈസ്. ഫ്രൈ ആയി ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ല മണം വരുന്നുണ്ട്, നെയ്യുടെ മണം. എന്തായാലും കുറച്ചും കൂടി ഇരിക്കട്ടെ, നല്ല ഫ്രൈ ആവണം. ഓക്കെ, ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. ഓക്കെ, എന്തായാലും നമ്മുടെ പഴം നെയ്യിൽ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. Okay, thank you.